നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
തനിക്ക് തനിക്ക്
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളക്ക് ജീവൻ താട്ട്. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
ആളെ വേണ്ടത്ര പരിചയമില്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറയാം. ചെറിയൊരു മന്ത്രവാദവും കുറച്ച് ആൾക്കാർക്ക് ക്ലാസ്സൊക്കെ എടുത്തിട്ട് യൂട്യൂബിലൂടെ അങ്ങാണ്ട് പോണേ സംഭവം അങ്ങനല്ല. മൂപ്പരാള് ഇപ്പോ അറിഞ്ഞല്ലോ, അസ്മ എന്നൊരു ഭാര്യയും മൂപ്പരാളെ പേര് എന്താണ് സിറാജുദ്ദീൻ ഖാസിമി. അറിയാത്തവരാരും ഉണ്ടാവില്ല, അതുകൊണ്ടപ്പോ ഞാൻ ചോദിച്ചത്. അപ്പൊ മൂപ്പരാള് ഇതേമാതിരി യൂട്യൂബിലൂടെ പ്രസംഗവും വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏഹ് അപ്പോ അഞ്ചാമത്തെ പ്രസവത്തില് വീട്ടിൽ വെച്ചിട്ടാണ് ഭാര്യ പ്രസവി പ്രസവിച്ചത്. മൂപ്പരാള് പ്രസവിപ്പിച്ചെന്ന് പറയാം. കാരണം മൂപ്പരാൾക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രസവിപ്പിക്കണമെന്നും മൂപ്പരാൾക്ക് ഇഷ്ടമല്ലല്ലോ. ഉം അപ്പോ നാലും മൂന്നൊക്കെ പ്രസവം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു അത്ര. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും രണ്ടും പ്രസവം ആശുപത്രിയിൽ വെച്ചായിരുന്നു. അപ്പൊ അത് മൂപ്പരാൾക്ക് തീരെ തൃപ്തിയല്ലായിരുന്നു അല്ല. ഏഹ് അപ്പൊ അങ്ങനെ അഞ്ചാമത്തെ പ്രസവത്തില് വീട്ടിൽ വെച്ചിട്ട് പ്രസവിച്ച് വളരെ ദുരിതം അനുഭവിച്ച് ആ ഒരു ഭാര്യ മരിച്ച്. അപ്പൊ മൂപ്പരാളിപ്പോ വലിയ എന്താ പറയാ മന്ത്രവാദങ്ങളും മറ്റുള്ളവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഉം മൂന്ന് മണിക്കൂറോളാണ് ആ ഒരു ഭാര്യ കഠിനമായ വേദന പ്രസവവേദന അനുഭവിച്ചത്. അപ്പൊ ആ ഒരു മൂന്ന് മണിക്കൂറിൽ ഒരു അതായത് ആ ഒരു എത്രത്തോളം തളർന്നിരിക്കുന്ന ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ആശുപത്രിയിൽ എത്തിക്കുകയാണെങ്കിൽ ആ മക്കൾ അനാഥരാവില്ലേ? ബാക്കി നാല് മക്കളുണ്ടല്ലോ, അനാഥരാവില്ലേ? മൂപ്പരാണെങ്കിൽ ഇപ്പൊ വേറെ പോയി കിട്ടും. ഏഹ് അത് അതെന്തായാലും ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് പോയി കിട്ടും. പക്ഷെ ആ മക്കൾക്കാണ് ഏറ്റവും വലിയ നഷ്ടമാവുക. കാരണം വെച്ചാല് പെറ്റുമ്മയേക്കാൾ മറ്റാരും പകരമാവില്ല. ഉം മൂപ്പരാള് റമളാൻ മാസത്തിന്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് ജസ്റ്റ് നോക്കാം.
ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ടെങ്കിലും നമുക്ക് എല്ലായിടത്തേക്കും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രാവശ്യം ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും മടവൂർ ഖാഫിലയോടൊപ്പം നിൽക്കണം. മടവൂർ ഖാഫിലയെ
മൂപ്പരാളെ ചാനലിന്റെ പേരാണ് മടവൂർ ഖാഫില. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ഇപ്പൊ ഉള്ള ഈ ഉസ്താ ഈ ഇങ്ങനെ ഇതേപോലത്തെ ഉസ്താദ്മാര് കാരണം മറ്റുള്ളവർക്ക് പറഞ്ഞ് ചിരിക്കാനും ആക്ഷേപിക്കാനൊക്കെ എന്താ പറയുക കാരണമാവുകയാണ്. കാരണം എന്താ വെച്ചാല് ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബി ജെ പി പ്രവർത്തകനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുസ്ലിമുകളെ കുട്ടികളെ ജനിപ്പിച്ച് ഉണ്ടാക്കുകയാണ്, ജനസംഖ്യ വർദ്ധിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലുള്ളവർക്കൊക്കെ കളിയാക്കി ചിരിക്കാനും ചെയ്യാനൊക്കെ ഇതിപ്പോ ഇങ്ങനെ ഒരു ദുരൂഹാവസ്ഥയും കൂടെ ഉണ്ടാക്കി കൊടുത്തു.
സ്നേഹിക്കുന്ന കുടുംബങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് പാവങ്ങളെ സഹായിക്കാം.